അങ്ങനെ 5 ലക്ഷത്തിന്റെ പണപ്പെട്ടിയും എടുത്തുകൊണ്ട് സായി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് വിട പറഞ്ഞിരിക്കുകയാണ്. സായിയുടെ ഈ ഒരു ഡിസിഷൻ കറക്റ്റ് ആയിരുന്നോ? പിന്നെ അഭിഷേക് എന്ത് കളിയാണ് ഇവിടെ കളിക്കുന്നത്? ഋഷിയെ കൊണ്ട് എടുപ്പിക്കാൻ വേണ്ടി നോക്കുന്നു. കുറച്ചും കൂടെ എമൗണ്ട് വെച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഋഷി എടുത്തേനെ. ഇനി അഭിഷേകിന് പെട്ടി എടുക്കണമായിരുന്നോ? അഭിഷേക് പറയുന്നുണ്ട് എനിക്ക് പെട്ടിയൊന്നും വേണ്ട, എനിക്ക് വീടൊക്കെ ഉണ്ട്. ഋഷിയെ കൊണ്ട് പെട്ടി എടുപ്പിക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. പക്ഷെ ഇതിൻ്റെ ഇടയ്ക്ക് അഭിഷേക് സായി എടുത്ത് പോയിട്ട് നീ എന്ത് പണിയാ കാണിച്ചത്, ഞാൻ അവനെ എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞിതാക്കി കൊണ്ടുവരായിരുന്നു. അതെന്ത് ഗെയിമാണത് അതിൻ്റെ ഇടയിൽ? എന്നാലും സായി ഔട്ടാകാൻ വേണ്ടി ഏകദേശം ഉറപ്പിച്ച ആളാണ്. ഇപ്പം നമ്മുടെ വോട്ടിങ്ങിലൊക്കെ ഏറ്റവും പിറകിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ വേണമെങ്കിൽ സായി എടുത്തത് നല്ലതാന്ന് തന്നെ പറയാം അല്ലേ? അപ്പൊ പക്ഷേ കുറച്ചും കൂടി ഒന്ന് ഗെയിം സ്പിരിറ്റ് ആകാമായിരുന്നു, കുറച്ചും കൂടി ഒന്ന് കളി മുന്നോട്ട് പോകാമായിരുന്നു എന്നൊക്കെ പറയേണ്ടി വരും. കാര്യം 5-15 മിനിറ്റ് കൊണ്ട് മണി ബാഗ് ടാസ്ക് നിർത്തുക എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം അല്ലേ? 10-15 മിനിറ്റ് കൊണ്ട് മണി ബാഗ് തീർന്നു. ഇനി അവർ വെക്കുമോ ഇല്ലയോ? 5 ലക്ഷമാണ് പോയിരിക്കുന്നത്. അവര് തീർച്ചയായും. അപ്പൊ അതിൻ്റെ ഇടയിൽ കൂടെ അഭിഷേക് കളിക്കുന്നുണ്ട്, ചിലപ്പോൾ അവർ കുറച്ച് എമൗണ്ടും വെക്കാം എന്ന്. പിന്നെ അതിനകത്ത് നിൽക്കുന്നവരെല്ലാവരും ബ്രില്യൻ പ്ലേയേഴ്സ് ഒന്നും അല്ലെന്ന് അവർക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം. വലിയ കോൺട്രിബ്യൂഷൻ ഒന്നും ആരും കൊടുത്തിട്ടുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എടുക്കാനുള്ള ചാൻസുകളും കാണുന്നുണ്ട്. ആദ്യം സായി ഉദ്ദേശിച്ചത് ഇവിടെ ഒരു സിഗ്നേച്ചർ ഉണ്ടാക്കി വെക്കണം എന്നാണ്. അതായത് ഞാൻ money bag, ticket finale, winner, ഈ 3 കാര്യങ്ങളെ ഒരു സീസണിൽ ഓർത്തിരിക്കുകയുള്ളൂ. ഇത് തന്നെയാണ് ഈ സായി വന്നപ്പോൾ തൊട്ട് പറയാൻ തുടങ്ങിയത്. അപ്പൊ എടുത്തു കഴിഞ്ഞ ശേഷം നീ എന്താടാ കാണിച്ചത്, എന്താടാ കാണിച്ചത്, എടുക്കുന്നതിന് മുന്നേ ആരും ഒന്നും പറയില്ലേ, എടുക്കരുത് എടുക്കരുത് എന്ന് പറയത്തില്ല. എടുത്തു കഴിഞ്ഞ ശേഷം എല്ലാവരും കൂടി നീ എന്താ കാണിച്ചത്, നീ എന്താ കാണിച്ചത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു സിഗ്നേച്ചർ ഉണ്ടാക്കി വെക്കാൻ വേണ്ടി എടുത്തോണ്ട് പോയതായിട്ടാണ് ഋഷിയൊക്കെ പറയുന്നത്. അതായത് മണി ബാഗ് എടുത്ത ആള് സായി, മണി ബാഗ് 6 and 6 money bag എടുത്ത ആള് അത് സായിയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ചെയ്തു പോയതുപോലെ എന്നാണ് ഋഷിയൊക്കെ പറയുന്നത്. അത് ഋഷിക്ക് വളരെ ആഗ്രഹം ഉണ്ടായിരുന്നു മണി ബാഗ് എടുക്കാൻ വേണ്ടിയിട്ട്. കാര്യം നന്ദന കഴിഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് ഋഷിക്കായിരുന്നു. അപ്പോൾ ഋഷിക്ക് ഒരു വീട് വേണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. അതൊക്കെ പറ്റിയില്ല എന്നാണ് ഋഷി പറയുന്നത്. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് സായി കൊടുത്തില്ലെന്നും പറയുന്നുണ്ട്. നിങ്ങളുടെ എന്താ അഭിപ്രായം? പക്ഷെ ഞാൻ പറയുന്നത് സായിക്ക് കുറച്ചും കൂടെ ഒന്ന് ഒരു റിസ്ക് അങ്ങ് എടുക്കുക. പക്ഷെ പുള്ളിക്കാരൻ റിസ്ക് എടുത്തില്ല, പേടിയാ. സായി എടുക്കുമോ അല്ല ഋഷി എടുക്കുമോ എന്നുള്ള ടെൻഷൻ സായിക്കുണ്ട്. ഇനി അടുത്ത എമൗണ്ട് 10 ലക്ഷം ആണെങ്കിൽ എന്ത് ചെയ്യും? ഓടിപ്പോയി എടുക്കൂലേ? എടുക്കും. ഓടിപ്പോയി എടുക്കാനുള്ള ആൾക്കാരുണ്ടാവും. ആരും പുറത്ത് കാണിക്കാതിരിക്കുകയാണ്. ഋഷി എന്തായാലും ചിലപ്പോൾ പോയി എടുക്കും 10 ലക്ഷം വന്നു കഴിഞ്ഞാൽ, ഉറപ്പാണത്, ഉറപ്പാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഭയങ്കര വിഷമത്തിലിരിക്കുകയാണ് ഋഷി, എടുക്കും. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് നോക്കാം. പക്ഷെ നന്ദന എന്നുള്ള പേര് പോലും പറഞ്ഞിട്ടില്ല കേട്ടാ സായി, അവനെ പേരേ പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അത് നേരത്തെ പറഞ്ഞിരിക്കുന്നത് കൊണ്ടൊരു ഒരു അത് വരും, പിന്നെ അതൊരു ആ പേര് പിന്നെയും വരും.
അപ്പോൾ എന്തായിരുന്നാലും സായി പോയിരിക്കുകയാണ്. എന്തൊക്കെ നടന്നെന്ന് പറയാം. ഈ സിജോ രാജാവായ ശേഷം ഒടുക്കത്തെ എനിക്ക് ഭയങ്കര ബോറായിട്ട് തോന്നി കേട്ടോ ഇന്നത്തെ ടാസ്ക്. അത് നിങ്ങൾക്ക് എങ്ങനെ അറിഞ്ഞൂടാ. ഞാനും മഞ്ഞാമത്തെ എപ്പിസോഡ് ബോറാണെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് പേര് പറഞ്ഞു അയ്യോ നമുക്ക് ഭയങ്കര രസകരമായിരുന്നു എന്ന് കുറച്ച് പേര് പറഞ്ഞു. എനിക്കറിയാം നിങ്ങളുടെ ആൾക്കാരൊക്കെ അതിനകത്തുണ്ട്, നിങ്ങൾ ഫാൻസ് ആയതുകൊണ്ട് പറയണേണെന്ന്. അതുപോലെ നിങ്ങളുടെ ആൾക്കാർ അതിനകത്തുണ്ടെന്ന് എനിക്കറിയാം അതിനകത്ത്. അതുകൊണ്ട് നിങ്ങളൊരിക്കലും ഞാൻ അതിനെ ഓ ഭയങ്കര രസമായിരുന്നു, ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തെന്ന് പറയാം ഇന്നത്തെ ലൈവ്. എന്തായാലും ഞാൻ കണ്ടതേ പറയാൻ പറ്റുള്ളൂ, എനിക്ക് ഭയങ്കര ബോറായിട്ട് തോന്നി. അതിൽ സിജോയുടെ ഉത്തരവ് പ്രകാരം ആൺകുട്ടികൾ പെൺകുട്ടികൾ എക്സ്ചേഞ്ച് ഡ്രസ്സ് ചെയ്യണം. അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്രസ്സൊക്കെ മാറുന്നുണ്ട്. അതായത് അങ്ങനെ മാറിയപ്പോഴാണ് പെട്ടെന്ന് ബിഗ് ബോസ് ലീവിങ് ഏരിയയിൽ വിളിച്ചിരുത്തിയത്. നമ്മുടെ നോറ കരച്ചിൽ തന്നെയാണ്. നോറ ഇനി ഒരു ദിവസം 2 ദിവസത്തേക്ക് എണീക്കൂല, അവിടെ തന്നെ കിടക്കും. മറ്റേ അഭിഷേക് ആക്രമിച്ചെന്ന് പറഞ്ഞാൽ അവിടെ തന്നെ കിടക്കാനാണ് ചാൻസ് ഒരു ദിവസം മൊത്തം. അപ്പോൾ ബിഗ് ബോസ് പെട്ടെന്ന് ലീവിങ് ഏരിയയിൽ വിളിക്കുകയാണ്. എല്ലാവരും പെൺകുട്ടികളായിട്ട് റെഡിയായി നിൽക്കുകയാണ്. കയറാൻ പറ്റാത്ത ഡ്രസ്സ് ഇടാതെ നിൽക്കുക എല്ലാവരും. ഈ ആമ്പിളരെ പെമ്പിളരെ ഡ്രസ്സൊന്നും കയറുന്നില്ല, പിന്നെ സിബൊന്നും ഇടാതെയാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അത് മുതുകില്. അപ്പോൾ ബിഗ് ബോസ് വിളിപ്പിക്കുകയാണ്, നിങ്ങൾ പലപ്പോഴും ആകാംക്ഷയോടെ സംസാരിച്ച പണപ്പെട്ടി ഇതാ വന്നിരിക്കുകയാണ്. ബിഗ് ബോസ് വിചാരിച്ചു ഓ ഇപ്പൊ ഇവര് ഭയങ്കരമായിട്ട് ടാസ്ക് കളിക്കും, പണപ്പെട്ടി എടുക്കാൻ വേണ്ടി നമ്മളെ ഇങ്ങനെ ഉദ്വേഗജനകമാക്കും എന്നൊക്കെ ബിഗ് ബോസ് വിചാരിച്ചു. പാവം ബിഗ് ബോസ്. അങ്ങനെ അല്പസമയത്തിനുള്ളിൽ ആ പണപ്പെട്ടി ഇവിടെ എത്തും. പല തന്ത്രങ്ങളും ആസൂത്രണങ്ങളും നിങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ടാവും, ബട്ട് ബുദ്ധിയും യുക്തിയും ഉപയോഗിക്കണം പണപ്പെട്ടി എടുക്കാൻ. തൊട്ടാൽ ഔട്ടാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ബിഗ് ബോസ് വിചാരിക്കുന്നത് നല്ല രസമായിരിക്കും, ഒരു 10 പ്രൊമോയെങ്കിലും ഉണ്ടാക്കാം എന്നൊക്കെ വിചാരിച്ചോണ്ടിരുന്നു പാവം. അപ്പം CID Ramdas പെട്ടെന്ന് വരെയാണ്, ഇതൊരു മണി ബോക്സ് ആണ്, തൊട്ടാൽ എടുക്കണം, എടുത്താൽ പൊക്കോണം എന്ന് പറയുന്നുണ്ട്. വീട്, കാറ്, AC ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ CID Ramdas പോവുകയാണ്. അപ്പോൾ ടാസ്ക് കണ്ടിന്യൂ ചെയ്യാണ്. ടാസ്ക് കണ്ടിന്യൂ ചെയ്ത് എനിക്ക് വലുതായിട്ടൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല അവരുടെ ടാസ്ക് ഒന്നും. എനിക്ക് ഭയങ്കര ബോറടിക്കുക ചെയ്തത്. നിങ്ങളുടെ വലിയ വലിയ ആൾക്കാർ, നിങ്ങൾ അവരുടെ ഫാൻസ് ആയതുകൊണ്ട് നിങ്ങൾ അവരെ പൊക്കി പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ബോറായിരുന്നേ. എനിക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വർത്താനം പറയാനൊന്നും പറ്റത്തില്ല, എനിക്ക് എൻ്റെ കാര്യം പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അല്ല, എന്തെങ്കിലും പറഞ്ഞു പോയാൽ ഭയങ്കര കുറ്റമാണ് അവരെയൊക്കെ. ബോറാണെന്ന് പറയാൻ പാടില്ല, കളി ഇച്ചിരി കോംബോ ആണെന്ന് പറയാൻ പാടില്ല, അയ്യോ കോംബോ ആണ് കളിക്കുന്നത്, ഫേക്കാണെന്ന് പറയാൻ പാടില്ല. ഞാൻ പിന്നെ എന്തിന് പൊക്കാൻ വേണ്ടി ഇവിടെ ഇരിക്കുന്നത്? എല്ലാവരും ബോറായിരുന്നു ഇതിനകത്ത്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ, ആരും അവിടെ ഇല്ല കളിക്കാൻ വേണ്ടിയിട്ടും എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ടും അവിടെ ആരും ഇല്ല. ഓ എൻ്റെ അമ്മോ, അല്ല സത്യമായിട്ടും ഈ സീസൺ 6-ൽ ഞാൻ ആരെയും കാണുന്നില്ല. അപ്പം ബിഗ് ബോസ് തന്നെ പറഞ്ഞു നിലവാരം പുലർത്തണമെന്ന് പറഞ്ഞു ടാസ്ക്. അപ്പം തന്നെ എല്ലാവരും ഡ്രസ്സൊക്കെ അഴിച്ച് മാറ്റി വെച്ച് കേട്ടാ, നന്നായി, thank you. അങ്ങനെ എല്ലാവരും ഡിസ്കഷൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഋഷി ചോദിക്കുന്നുണ്ട്, നീ എടുക്കുമോ, റിസ്ക് എടുക്കുന്നില്ലെന്ന് പറഞ്ഞിട്ട് സായി എടുക്കുമോ എന്ന് ഋഷി ചോദിക്കുന്നുണ്ട്. അപ്പം സായി ഞാൻ എടുക്കും. അപ്പോൾ സിജോ ഓടിച്ചാടിപ്പോയി എടുക്കാൻ നിൽക്കരുത്. അപ്പോൾ അഭിഷേക് ഞാൻ എടുക്കത്തില്ല. അപ്പം ജാസ്മിൻ നീ എടുത്താൽ ഞാനും എടുക്കും അഭിഷേകിനെ. അപ്പൊ ജിൻഡോ, ഞാൻ അതിനകത്ത് കപ്പുണ്ടെങ്കിൽ ഞാൻ എടുക്കാം ജിൻഡോ. അപ്പൊ സിജോ എന്തായാലും എടുക്കില്ല, അഭിഷേക് എടുക്കില്ല, ജാസ്മിൻ എടുക്കൂല. അപ്പൊ സിജോ, ജാസ്മിൻ എടുത്താൽ ഒരു 20 ലക്ഷമെങ്കിലും വെക്കണം. അഭിഷേക് എല്ലാം എന്തായിരുന്നാലും ചാൻസ് ഉള്ളത്, എടുക്കാൻ ചാൻസ് ഉള്ളത് നോറ, ഞാൻ, അതായത് സായി, ശ്രീതു ഇങ്ങനെ പറയുന്നുണ്ട് സായി. അത് കഴിഞ്ഞിട്ട് ബ്ലൈൻഡ്സ് ഓപ്പൺ ചെയ്യാണ്. കുറേ നേരം ഈച്ചയടിച്ച് അവിടെ ഇരിക്കുകയായിരുന്നേ, അല്ല ഭയങ്കര ബോറ് കേട്ടാ. അപ്പോൾ പക്ഷേ എപ്പിസോഡ് നല്ല രസമായിരിക്കും. അപ്പോഴാണ് 5 ലക്ഷം അപ്പോഴേ കാണുന്നുണ്ട് 5 ലക്ഷം. അപ്പോൾ ബിഗ് ബോസ് ഇങ്ങനെ വെക്കണ്ടായിരുന്നു, മറ്റേ ആ മുഖംമൂടിയൊക്കെ ആയിട്ട് വന്നാൽ മതിയായിരുന്നു. അപ്പോൾ ഇവർക്ക് പിന്നെയും ചിന്തിക്കാൻ പറ്റും. അവിടെ ഇരുന്ന് ഇങ്ങനെ കറങ്ങിയ 5 ലക്ഷം ആ കണക്ഷൻ അകത്തൂടെ എടുക്കാനാണ് ഇത്രയും സമയം എടുത്തത്. അപ്പോൾ പാട്ടൊക്കെ പാടുന്നുണ്ട് ആര്, ഋഷി. പണവും പ്രതാപവും നമുക്കെന്തിനാന്നൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടുന്നുണ്ട്. പക്ഷെ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. അപ്പൊ അർജുനൊക്കെ പറയുന്നുണ്ട് ലോണൊക്കെ മുന്നിൽ കൂടെ പോകുന്നുണ്ടെന്നൊക്കെ. അപ്പോ സായി അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. സായിക്ക് അപ്പോഴേ സ്റ്റക്കായി നിൽക്കുക 5 ലക്ഷം. കാര്യം സായിക്ക് ആ ഒരു പേര് വേണം, അതായത് മണി ബോക്സ് എടുത്ത ആള് സായി എന്നുള്ളൊരു പേരിന് വേണ്ടിയിട്ടാണ് അവിടെ നിൽക്കുന്നത്, ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ സംഭവം അതാണ്, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ബാക്കി ഈ പറഞ്ഞതൊക്കെ എനിക്കൊന്നും തോന്നണില്ല. മറ്റേ ഹാപ്പിനെസ് പിന്നെ അതൊക്കെ എനിക്ക് പുള്ളിക്കാരൻ ആ ഒരു പേര് വേണം, അത്രേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് സായി അവിടെ നിന്ന് മാറുന്നേ ഇല്ല. അപ്പൊ ഋഷി ജിൻഡോനെ തള്ളിയൊക്കെ ഇടാൻ നോക്കും. ജിൻഡോ അവേ പൊന്നു മോനെ ചതിക്കല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ശ്രീതു സായി കുറച്ച് സമയമെടുക്ക്, നിക്ക് നിക്ക്. അപ്പൊ ബിഗ് ബോസ് അനൗൺസ് ഒന്നും ചെയ്യുന്നില്ലേ എന്ന് സായി ചോദിക്കുകയാണ്. ഇല്ല. അപ്പൊ ഇത് മാറുമോ ഈ മണി ബാഗ്? മാറും, ഇനി ചിലപ്പോ കൂടും. അപ്പം സായി കൂടത്തില്ല, ഈ ഒറ്റ ബോക്സേ ഉണ്ടാവുള്ളൂ എന്ന് സായി പറയാണേ. സായി അത് നിഗമനിച്ചോണ്ട്. പക്ഷേ ഇപ്പൊ ബിഗ് ബോസ് ഒരു 6-7 ലക്ഷത്തിന്റെ ബോക്സ് വെച്ചാ ഉണ്ടല്ലോ ഗെയിം ചേഞ്ച് ആവും. ബിഗ് ബോസേ ഒന്ന് വെക്ക്, ബിഗ് ബോസേ ഒരു 7 ലക്ഷത്തിന്റെ ബോക്സ് വെക്ക് ബിഗ് ബോസേ, കൊതിയാവുന്നു. ഓഫ്. അപ്പൊ എന്നാ ചാടി വീഴും ആര്, ഋഷി. അപ്പം ഒറ്റ പെട്ടിയേ ഉള്ളൂ എന്ന് സായി തന്നെ അങ്ങ് പറയാണ്. അപ്പൊ സായി കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്, അവിടെ നിന്ന് അനങ്ങണേയില്ല. അപ്പൊ ശ്രീതു പറഞ്ഞ് കൊഞ്ചം പൊറ്, കൊഞ്ചം വെയിറ്റ് ചെയ്യേ, 10 ലക്ഷം വരും. അപ്പൊ ഋഷി പിന്നെ 10 ഇരട്ടി ബുദ്ധിയാണ് ഈ സായിക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അഭിഷേക് മൈൻഡ് ഗെയിം കളിക്കുന്നു, ചിലപ്പോൾ കുറഞ്ഞു വരാം, ചിലപ്പോൾ 2 ലക്ഷം ആയി പോവും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് മൈൻഡ് ഗെയിം, അത് നീ കളിക്കണ മൈൻഡ് ഗെയിം അല്ലേടാ, സായിയെ കൊണ്ട് എടുപ്പിക്കാനല്ലേ. അപ്പോൾ അഭിഷേക് 20 ലക്ഷത്തിന് മേലെയാണെങ്കിൽ ഞാൻ എടുക്കാം. അങ്ങനെ സായി ഇവിടെ പറയാണ്, സായി ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഋഷി, അഭിഷേക്, ജിൻഡോ, സിജോ എന്നൊന്നും എടുക്കൂല. അഭിഷേക് സെക്കൻഡ് വന്നാൽ പോലും, അപ്പോൾ അഭിഷേക് ഇവിടെ ഋഷീനെ ഇരുത്തി സംസാരിക്കുന്നുണ്ടേ. കുറേ മൈൻഡ് ഇങ്ങനെ ഋഷിയുടെ മാറ്റാൻ നോക്കുന്നുണ്ട്, മാറുകയും ചെയ്തു കേട്ടാ. സെക്കൻഡ് വന്നാൽ പോലും ഒന്നെത്തത്തില്ല. ഋഷി ഞാൻ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അഭിഷേക് ഇവിടെ ഏറ്റവും കൂടുതൽ നീയാണ് ഇതിനകത്ത് എടുക്കാനുള്ള യോഗ്യൻ. അപ്പോൾ ഋഷി ശരിയാണ്, ഞാൻ ഒന്നെന്ന് പറയുന്നത് എയിം ചെയ്യുന്നില്ല, വലിയൊരു കാര്യമാണ്, പക്ഷേ എനിക്ക് ആലോചിക്കട്ടെ. അവർ വിചാരിച്ച് ഇത്രയും പെട്ടെന്ന് എടുക്കുമെന്ന് ആരും വിചാരിച്ചില്ല. അപ്പോൾ അഭിഷേക് ഗെയിം ഞാൻ സത്യസന്ധമായാണ് പറയുന്നത്, നിന്നോട് ഞാൻ ഗെയിം കളിക്കുന്നതല്ല, നീ എടുക്കണം. അപ്പോൾ ശ്രീതു എന്തായാലും പുറത്താവാൻ ചാൻസ് ഉണ്ട്, അർജുനും ചാൻസ് ഉണ്ട്, പക്ഷെ അർജുൻ വന്ന് എടുക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അഭിഷേക് എനിക്കാണെങ്കിൽ വീടുണ്ട്, നിനക്കതില്ല. അപ്പം നീ ഇപ്പം ഞാൻ ഫെയിമാണ് നോക്കുന്നത്, നീ ഇപ്പം വീടാണ് നോക്കുന്നത്. അപ്പം ഋഷി പറയുന്നുണ്ട് എനിക്ക് സ്ഥലമില്ല, സ്വന്തമായിട്ട് സ്ഥലമില്ല, ഒന്നുമില്ല എന്നാണ് ഋഷി പറയുന്നത്. അപ്പോൾ ശരി, അങ്ങനെ സായി അവിടെ ദൂരെ ഇരിക്കുകയാണ്, ആപ്പിളും കഴിച്ചോണ്ട് വന്ന് ഒറ്റ അടപ്പ് പെട്ടി. അപ്പൊ ഡാ എന്തുവാടേ ചെയ്തത്, ഛേ എന്തുവാടേ കാണിച്ചത്? ഞാൻ പോണെന്ന് പറഞ്ഞ് പെട്ടി ആപ്പിളും എടുത്ത് വലിയ മാസമായിട്ട് പുറത്ത് BGM ഒക്കെ ഇട്ടിടുന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. ആ പെട്ടി അടച്ചിട്ട് പോവാം. അപ്പം ബിഗ് ബോസ് എല്ലാവരെയും ലിവിങ് ഏരിയയിൽ വിളിക്കുന്നു. 5 ലക്ഷത്തിന്റെ പെട്ടി എടുത്ത് സായിക്ക് പോകാം. പിന്നെ അത് കഴിഞ്ഞ് സായിയുടെ ഒരു പ്രസംഗമുണ്ട്. എല്ലാവരും നന്നായി ചെയ്യുക, എൻ്റെ മൈൻഡിൽ ഉണ്ടായിരുന്ന കാര്യമാണ്, ഞാനൊരു ഗിൽട്ട് ഫീൽ ചെയ്തു, ഫിസിക്കൽ കണ്ടീഷൻ എൻ്റെത് മോശമാണ്, ആസ് എ പേഴ്സൺ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഞാനിവിടെ വന്നപ്പോൾ കംപ്ലീറ്റ് സോളായി. ഇതെന്തേ വല്ല ഹിമാലയ പർവ്വതം വല്ലതും ആണോ? നമുക്ക് ധ്യാനിക്കാനൊക്കെ പോകാൻ പറ്റിയ സംഭവം. ആസ് എ പേഴ്സൺ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഞാനൊരു മാറ്റത്തിന് വേണ്ടിയാണ് ഇവിടെ വന്നത്. Let other people play the game. Okay, ഞാൻ നിന്നാൽ മുന്നോട്ട് പോകും, പക്ഷെ നിങ്ങൾക്കൊരു ശല്യമാവും, അതുകൊണ്ട് ഞാൻ പോവുകയാണ്. പിന്നെ അഭി ഞാനും മാത്രമേ ഉള്ളൂ വൈൽഡ് കാർഡിൽ ബാക്കി. അഭി മുന്നോട്ട് പോട്ടെ. നിങ്ങൾ എന്തായാലും ഞാൻ കപ്പ് സെറ്റ് ചെയ്ത് വന്ന ആളല്ല, നിങ്ങളൊക്കെ ഓൾറെഡി കപ്പ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്, എനിക്കതിൻ്റെ ആവശ്യമില്ല. ഓക്കെ, പിന്നെ എന്തിനാണ് എൻ്റെ സായി ഇങ്ങോട്ട് വന്നത്? മറ്റുള്ളവരുടെ ഇത് കളയാനാണോ? പിന്നെ എനിക്ക് വലിയ ലേണിങ്സ് കിട്ടി, വലിയ അച്ചീവ്മെൻറ്റ്സ് കിട്ടി, വലിയ മൊമെൻറ്റ്സ് കിട്ടി. പിന്നെ അപ്പത്തേക്കും ബിഗ് ബോസിന് ഇറങ്ങി പോടേ എന്നുള്ള രീതിയിലും സായി ബിഗ് ബോസ് എന്ന് ഇറങ്ങിപ്പോകാം. ബിഗ് ബോസിന് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട് കേട്ടാ, ഇറിറ്റേഷൻ. അവസാനം അഭിഷേക് പറയുന്നുണ്ട്, ഡേ എന്തുവാടേ നീ കാണിച്ചത്, എന്ത് പരിപാടിയാണ് നീ കാണിച്ചത്, ഞാൻ അവനെ എങ്ങനെയെങ്കിലും ഇതാക്കാൻ വേണ്ടി ഇരിക്കുകയല്ലേ ഋഷീനെ എന്നൊരു വർത്താനം അഭിഷേക് പറഞ്ഞ്. അപ്പൊ ഇറങ്ങാൻ നേരത്ത് മിൽമയില്ലേ എനിക്ക്? അപ്പൊ അഭിഷേക് മിൽമയല്ല വേണ്ടത്, മോന്തക്കിട്ട് അടിയാണ്. അഭിഷേകിന് ഭയങ്കര ദേഷ്യം പോലെ, എനിക്കറിയത്തില്ല അതെന്താണെന്ന്, ഒന്നെങ്കിൽ അഭിഷേകിനെടുക്കാൻ അല്ലെങ്കിൽ ഋഷിക്കെടുക്കാൻ. അപ്പൊ സിജോയ് സായി എന്തൊക്കെയോ പോയി പറയുന്നുണ്ടേ. അത് കഴിഞ്ഞ് സായി പോയി, ഋഷിക്ക് ഭയങ്കര വിഷമം. അപ്പൊ അഭിഷേക് അവൻ്റെ ഗെയിമാണിത്. അപ്പൊ ഋഷി പറഞ്ഞു, ഓ എനിക്കറിയാം, അവനിവിടെ ഗെയിം കളിച്ചത്, നമുക്ക് ഗ്യാപ്പ് തന്നില്ല, അവനിവിടെ മണി ബോക്സ് എടുത്തതിൻ്റെ പേര് വേണം, അതിനുവേണ്ടി ചെയ്തതല്ലേ, നടക്കട്ടെ നടക്കട്ടെ, എനിക്കൊന്നുമില്ല, എനിക്ക് എൻ്റെ അമ്മയ്ക്കൊരു വീട് വെക്കണമെന്നുണ്ടായിരുന്നു, അത് നടന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഋഷി വിഷമിക്കുന്നു. നിങ്ങൾ പറ, എന്താണ് സത്യം പറഞ്ഞാൽ ഇത് ചെയ്യേണ്ടിയിരുന്നത്? എന്തായാലും ഈ സായി വിചാരിക്കുന്ന സായി ഔട്ടാകില്ലെന്നാണ് വിചാരിക്കുന്നത്. സായിയുടെ ഗെയിമൊന്നും അല്ലത്. സായി ആകെ കൂടെ വിചാരിച്ച് ഇതൊരു മണി ബോക്സ് എടുത്തു, അതിൻ്റെ ഒരു പേരെനിക്ക് കിട്ടും, അല്ലാണ്ട് സായി ഔട്ടാവാൻ നിൽക്കുകയാണ് അതുകൊണ്ട് എടുത്തോട്ട് പോവാം അങ്ങനെയൊന്നും വിചാരിച്ചല്ല മണി ബോക്സ് എടുത്തത്. സായി പറഞ്ഞ കാര്യം ഞാൻ ഔട്ടാവത്തില്ല, ഞാൻ ഇനിയും നിൽക്കും എന്നാ പറഞ്ഞത്. പക്ഷെ നമ്മുടെ പ്രേക്ഷകർക്കറിയാം സായി ഇങ്ങനെ തൊട്ട് തൊടാതെ നിൽക്കുകയാണ്, അടുത്ത് ഔട്ടാവാനുള്ള ചാൻസ് ഉണ്ടെന്ന്. അപ്പോൾ സായി ചെയ്തത് നല്ലത് ബൈ ലക്ക്. അല്ലാതെ സായി ഞാനിപ്പോൾ ഔട്ടാവും അതുകൊണ്ട് എടുത്തേക്കാമെന്ന് പറഞ്ഞ് എടുത്തതല്ല. സായിയുടെ ഫിസിക്കൽ കണ്ടീഷൻ, പിന്നെ എനിക്കൊരു മണി ബോക്സ് എടുത്തെന്നുള്ളൊരു ഇത് കിട്ടും, അതൊക്കെ വെച്ചിട്ടാണ് എടുത്തത്. മനസ്സിലായോ? എനിക്കതാ തോന്നുന്നത്. നിങ്ങൾക്ക് എന്താണെന്ന് പറഞ്ഞാൽ അഭിപ്രായം പറയാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.